പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ UG, PG, B.Ed കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്ന സംശയമാണ് പരീക്ഷകൾ മലയാളത്തിൽ എഴുതാൻ സാധിക്കുമോ എന്നുള്ളത്. ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിന് മുമ്പ് ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയണം, നിങ്ങൾ പ്ലസ് ടുവിൽ മലയാളത്തിൽ എഴുതിയാണ് ശീലിച്ചതെങ്കിൽ നിങ്ങളത് ഇംഗ്ലീഷിലേക്ക് എഴുതാനുള്ള ഒരു പഠനം നിങ്ങൾ പഠിക്കണം. എത്രയോ സമയങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ആ സമയങ്ങൾ നമ്മളെ പരീക്ഷകൾ എഴുതുന്നത് ഇംഗ്ലീഷിലേക്കാക്കാനുള്ള ശ്രമങ്ങൾ, അത് UG ആയാലും PG ആയാലും B.Ed ആയാലും അതിലേക്ക് മാറ്റുക. നമ്മൾ ഇനി പോകുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത് ഒരു കോമ്പറ്റീറ്റീവ് വേൾഡിലാണ്. കേരളത്തിൽ എഡ്യൂക്കേഷൻ നേടിയ ആളുകളുടെ വിദ്യാഭ്യാസത്തിലെ ക്വാളിഫിക്കേഷനുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ്. അവർക്കനുസരിച്ചുള്ള ജോലികൾ ഇവിടെയില്ല. അപ്പോൾ ഏറ്റവും ക്വാളിറ്റി ഉള്ള ആളുകൾക്ക് മാത്രമേ ഇനിയുള്ള കാലഘട്ടത്തിൽ ജോലി കിട്ടുകയുള്ളൂ. ഓക്കെ, നമ്മളൊരു പ്രൈവറ്റ് കമ്പനിയിലേക്ക് ജോലിക്ക് പോവാണ്. അവിടെ പരമാവധി അവർക്ക് ഇംഗ്ലീഷ് നിർബന്ധമായിരിക്കും. ഇംഗ്ലീഷിൽ നമ്മൾക്ക് എഴുതാനും മറ്റു റീഡിങ് സ്കില്ലുകൾ, അതുപോലെ റൈറ്റിംഗ് സ്കില്ലുകളൊക്കെ ഉണ്ടാകുക എന്നുള്ളത്. അതുപോലെ തന്നെ B.Ed കഴിഞ്ഞിട്ട് ഒരു സ്കൂളിൽ അധ്യാപകനായി പോവുകയാണ്. അപ്പോൾ പൊതുവെ കേരള സിലബസിൽ കേരള ഗവൺമെൻറ് കീഴിലുള്ള ഗവൺമെൻറ് എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സുകളുണ്ട്. ഈ ക്ലാസ്സുകളിലൊക്കെ നമ്മളോട് ക്ലാസ് എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികൾക്ക് ക്ലാസ് ഡെലിവർ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ മലയാളം എഴുതി ശീലിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കണം എന്നില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് നിങ്ങൾ എത്തേണ്ടതുണ്ട്. അത് നിങ്ങൾ എഴുതേണ്ടത് നിരന്തര പരീക്ഷകൾക്ക് മുന്നോടിയായിട്ട് ഇംഗ്ലീഷിൽ ഓരോന്ന് എഴുതി പഠിക്കുക എന്നുള്ളതാണ്. ഓരോ തിയറികളും ഓരോ കോൺസെപ്റ്റുകളും. അത് വിചാരിച്ചിട്ട് സെക്കൻഡ് ലാംഗ്വേജ് ഉണ്ട്, മലയാളം, അറബി, ഹിന്ദി, ഉറുദു ഒക്കെ പോലുള്ള ഈ സെക്കൻഡ് ലാംഗ്വേജ് ഇംഗ്ലീഷിൽ എഴുതാണ് ഞാൻ പറയുന്നില്ല. ഓക്കെ, നമ്മൾ കാര്യത്തിലേക്ക് കടക്കണം. ചില സബ്ജക്റ്റുകൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പരീക്ഷ എഴുതുമ്പോൾ മലയാളത്തിൽ എഴുതാൻ സാധിക്കും. ഇത് പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ പൊതുവെ കാണാറുമുണ്ട്. ചില സബ്ജക്റ്റുകൾ പൊതുവെ BA കോഴ്സുകളിലാണ്. BA English, അതുപോലെ BA Arabic, BA Sanskrit, BA Hindi, BA Malayalam, ഇങ്ങനത്തെ സബ്ജക്റ്റുകളല്ലാത്ത ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുക, മലയാളത്തിലും ഇംഗ്ലീഷിലും പരീക്ഷ എഴുതാൻ സാധിക്കും. ഓക്കെ, ഇതിൻ്റെ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കുക, ഇതിൽ പല കാര്യങ്ങളും നമുക്ക് ഇംഗ്ലീഷിൽ പറയുന്നതായിരിക്കും ഒന്നും കൂടി പരീക്ഷ വാല്യൂ ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. മാർജിനൽ യൂട്ടിലിറ്റി എന്ന് പറയുന്നത് എക്കണോമിക്സിലെ ഒരു കോൺസെപ്റ്റാണ്. ഇത് വിദ്യാർത്ഥികൾ എഴുതാറുള്ള, ചില വിദ്യാർത്ഥികൾ സീമാന്ത ഉപയുക്തത എന്നുള്ള രീതിയിൽ എഴുതാറുണ്ട്. ഓക്കെ, ഡിമാൻഡ് എന്നുള്ള കോൺസെപ്റ്റിന് എന്താണ്? ചോദനം, സപ്ലൈ പ്രധാനം, ഇങ്ങനെയുള്ള ടേമുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇത് വാല്യൂ ചെയ്യുന്ന അധ്യാപകന് ഇത് വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാകണമെന്നില്ല. അങ്ങനത്തെ മലയാളങ്ങളൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യാറുള്ളത്.
അങ്ങനെ പല സബ്ജക്റ്റുകളും. അപ്പോൾ നമുക്ക് ഇതിലൂടെ നമുക്ക് ഒരു നമ്മുടെ കരിയർ ഗ്രോത്തിന് ഇത് സഹായകരമല്ല നമ്മൾ മലയാളത്തിൽ പരീക്ഷ. അത് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതി കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് പല ജോലിയിലേക്കോ പിന്നീട് പല എന്തെങ്കിലും കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് അത് ഇംഗ്ലീഷിൽ എഴുതുന്നതാണ് നമുക്ക് ഒന്നും കൂടി ഇംഗ്ലീഷ് എന്നുള്ള ഗ്ലോബൽ ലാംഗ്വേജ് ഒന്നും കൂടി മനസ്സിലാക്കാനും അറിയാനും അത് സഹായകരമായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏതൊക്കെ കോഴ്സുകൾക്ക് എഴുതാൻ പറ്റും എന്നുള്ളത് എനിക്കിവിടെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. BA-യിലുള്ള പൊതുവെ course BA history, BA politics, BA sociology ഒക്കെ പോലുള്ള പരീക്ഷകൾ എഴുതുന്നത്. BCom ചില വിദ്യാർത്ഥികളൊക്കെ എഴുതുന്നത് കാണാറുണ്ട്. ഓക്കെ, പക്ഷേ പുതിയ റൂളുകൾ എന്താണെന്ന് അറിയില്ല. BEd ചില കുട്ടികളൊക്കെ എഴുതാറുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. PGക്ക് അങ്ങനെ പൊതുവെ കാണാറില്ല. എന്നാലും എല്ലാവരോടും പറയുകയാണ്, ഇനിയുള്ള കാലഘട്ടത്തിൽ നമ്മൾ മലയാളത്തിൽ എഴുതി കൂടുതൽ മാർക്ക് വാങ്ങുന്നതിലും നല്ലത് നമ്മൾ ചില വിദ്യാർത്ഥികളൊക്കെ മലയാളത്തിൽ എഴുതിയാൽ എനിക്ക് നല്ല മാർക്ക് കിട്ടുള്ളൂ എന്നുള്ള തോന്നൽ, അതിലും നല്ലത് നമ്മൾ നമ്മളെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാനാണ്. അത് നമ്മൾ ഡിഗ്രിക്ക് അഡ്മിഷൻ എടുക്കുന്ന അന്ന് തീരുമാനിക്കുക, ഞാൻ ഇനി എല്ലാ പരീക്ഷകളും ഇംഗ്ലീഷിൽ എഴുതുള്ളൂ എന്നുള്ളത്. ഓക്കെ, PGക്ക് അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കുക ഇനി ഇംഗ്ലീഷിലേ എഴുതുള്ളൂ എന്ന്. BEഡിന് അഡ്മിഷൻ എടുക്കുമ്പോൾ നമ്മൾ തീരുമാനിക്കുക ഇനി ഇംഗ്ലീഷിലേ എഴുതുള്ളൂ എന്നുള്ളത്. അങ്ങനെ തീരുമാനിച്ച് നമ്മളൊന്ന് പ്രിപ്പയർ ചെയ്താൽ, നമ്മളെ സമയം കുറച്ച് അതിന് മാറ്റി വെച്ചാൽ നമ്മുടെ കരിയർ ഗ്രോത്തിന് അത് സഹായകരമായിരിക്കും എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. ഇതിനടിയിൽ ഇനി ഏറ്റവും കൂടുതൽ ചോദിക്കുക, ഞാൻ ഈ കോഴ്സ് എടുത്തത് മലയാളത്തിൽ എഴുതാൻ പറ്റും. ഓക്കെ, BSc പൊതുവെ BSc കോഴ്സുകളൊന്നും മലയാളത്തിൽ എഴുതിയതായിട്ട് കാണാറില്ല, എഴുതുന്നതായിട്ട് കാണാറില്ല. അത് പാടില്ല എന്നതാണ് എനിക്ക് മനസ്സിലായ കാര്യം. BSc, MSc പോലുള്ള കോഴ്സുകളൊന്നും അങ്ങനെ കാണാറില്ല. ഓക്കെ, ഈ കാര്യങ്ങളാണ് നിങ്ങളുമായി പറയാനുള്ളത്. Okay, thank you.